ആവിയിൽ വേവിച്ചെടുത്ത ലഘുഭക്ഷണത്തിന്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. പതിനഞ്ച് മിനിറ്റ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. ആവിയിൽ വേവിച്ചെടുത്ത ലഘുഭക്ഷണത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള എപ്പിസോഡുകൾ കാണാത്തവർ കാണുക. ഈ ഒരു കിണ്ണത്തപ്പത്തിന് പച്ചരിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല പളവളാന്നിരിക്കുന്ന കിണ്ണത്തപ്പമാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഒന്നര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം. ഞാനിവിടെ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് തേങ്ങാപ്പാലും നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ അര കപ്പ് തേങ്ങാപ്പാലുമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഇതേപോലത്തെ മെഷറിംഗ് കപ്പ് നിങ്ങളുടെ കൈവശമില്ല എങ്കിൽ ഇതേപോലൊരു സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പോൾ ആ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ ഈ ഒരു കപ്പിലേക്ക് ഒഴിച്ച് അതിൻ്റെ കണക്ക് കാണിച്ചു തരാം. ഇത് കറക്റ്റ് അളവാണ്. ഇതേപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒന്നര കപ്പ് കട്ടി തേങ്ങാപ്പാൽ നിങ്ങൾ എടുത്താൽ മതിയാകും. ഈ ഒന്നര കപ്പ് തേങ്ങാപ്പാലിനെ നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാനൊന്നും കൂടെ പറയാം. കട്ടി തേങ്ങാപ്പാലെന്ന് പറയുന്നത് ഒന്നാം പാലാണ്, രണ്ടാം പാൽ ഉപയോഗിക്കരുത്. ഒന്നാം പാലെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് തേങ്ങ ഇട്ട് അരച്ചെടുക്കുന്ന പാലാണ് ഒന്നാം പാലെന്ന് പറയുന്ന. ആ ഒന്നാം പാലാണ് ഈ കട്ടി തേങ്ങാപ്പാലായിട്ട് ഒന്നര കപ്പ് എടുക്കേണ്ടത്. ഇനി ഈ ഒന്നര കപ്പ് തേങ്ങാപ്പാലിലേക്ക് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. പത്തിരി, ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടി പാക്കറ്റിൽ കിട്ടുന്നുണ്ടല്ലോ, അതാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ കൈവശം വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഒന്നര കപ്പ് കട്ടി തേങ്ങാപ്പാലിന് ഒരു കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് അര കപ്പ് അളവിൽ പഞ്ചസാരയാണ്. മെഷറിംഗ് കപ്പില്ലാത്തവർ ആ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് കറക്റ്റ് അളവാണ്, കറക്റ്റ് പാകത്തിനുള്ള പഞ്ചസാരയാണ്. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഒരുപാട് നേരം ഇളക്കണ്ട. ഇനി ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. ഇതിനകത്ത് ഒന്നും അരയാനായിട്ടൊന്നുമില്ല. അത് കാരണം കുറച്ച് സമയം മാത്രം ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അതിനെ ഈ ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിനെ ഒരു അരമണിക്കൂർ നേരത്തേക്കിന് ഒരു മൂടി കൊണ്ട് അടച്ച് മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അരമണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കുക. ഇനി നമുക്ക് ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം അരമണിക്കൂറിന് ശേഷം തേങ്ങാപ്പാൽ കട്ടിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാൽ ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് തേങ്ങാപ്പാലൊന്നും പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ കറക്റ്റ് പാകത്തിനാണ് ഇരിക്കുന്നത്. നല്ല ലൂസായിട്ടുള്ള ബാറ്ററാണ് ഇതിന് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടീസ്പൂണിന് കാൽ ടീസ്പൂൺ അളവിലാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിനെ എല്ലാം കൂടെ ഒന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കിണ്ണത്തപ്പത്തിന് ആവശ്യമുള്ള എല്ലാം ഇവിടെ ചേർത്ത് കഴിഞ്ഞു. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പ്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ എല്ലാ ഭാഗത്തും ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുക. കിണ്ണത്തപ്പം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇതിലേക്ക് നെയ്യ് ചേർത്ത് ബ്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു സ്റ്റീമർ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. വെള്ളം തിളയ്ക്കാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് ഒരു പ്ലേറ്റ് എടുത്ത് വെക്കാം. ആ പ്ലേറ്റിലേക്ക് മാവ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരുപാട് കട്ടിക്കല്ല കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുന്നത് പോലെ അത്ര കട്ടിക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും. വട്ടയപ്പം പോലെയല്ല ഇതുണ്ടാക്കേണ്ടത്. കിണ്ണത്തപ്പം നല്ല പളപളാന്നിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ എടുത്തിട്ടുള്ള അതേ അളവിലാണ് പൊടിയും തേങ്ങാപ്പാലും നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ രണ്ട് തവണയായിട്ട് കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുത്താൽ മതിയാകും. എന്നപ്പോൾ കറക്റ്റ് പാകത്തിനും കട്ടിക്കും കിട്ടുന്നതാണ്. ഈ കിണ്ണത്തപ്പം നമ്മളൊന്ന് മൂടി വെക്കുന്നുണ്ട് ഒരു തട്ടുപയോഗിച്ചിട്ട്. ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത് ആവിവെള്ളം അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ സ്റ്റീമറിനെ മൂടികൊണ്ട് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കണം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതിൻ്റെ മുകളിലുള്ള തട്ട് പതുക്കെ ഒന്ന് നീക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് കുറച്ച് ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരിയോടൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടോ ബദാമോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കണം. ആവിയിൽ വേവിച്ച ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിലെ ഓരോ എപ്പിസോഡിലും പുതുമയാർന്ന വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി സ്റ്റീമർ മൂടി വെക്കാം. ഇനി ഒരു അഞ്ചോ ആറോ മിനിറ്റും കൂടെ മാത്രം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ഓപ്പണാക്കി നോക്കാം. ഇതിനി കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഇതേപോലെ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ടോ അല്ല എങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടോ ഒന്ന് കുത്തി നോക്കാം. ഇതേപോലെ ക്ലീൻ ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ ഇത് വെന്തിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അതല്ല, ഇതിൽ പറ്റി പിടിച്ച് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ മിനിറ്റും കൂടെ കൂടുതലൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യത്തെ കിണ്ണത്തപ്പം അടുപ്പിൽ നിന്ന് മാറ്റി അടുത്ത ബാക്കിയുള്ള കിണ്ണത്തപ്പം നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് നെയ്യ് തടവിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ കുറച്ച് കുറച്ച് വീതം ചെറിയ ജീരകം അവിടെയും ഇവിടെയുമായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു തട്ടുപയോഗിച്ച് അടച്ച് സ്റ്റീമറും അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് തട്ട് മാറ്റിയതിന് ശേഷം കാഷ്യൂനട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അവിടെയും ഇവിടെയായിട്ട് കാഷ്യൂനട്ടും അതേപോലെ തന്നെ ഉണക്കമുന്തിരിയും വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ സ്റ്റീമറല്ല നിങ്ങളുടെ കൈവശം ഇരിക്കുന്നത്, ഇഡലിത്തട്ടാണോ ഇരിക്കുന്നതെങ്കിൽ ഇഡലിത്തട്ടിലും ഇതേപോലെ കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതിനെ മൂടികൊണ്ട് അടച്ച് അഞ്ചോ ആറോ മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് ഇതിനെ ഈ ഒരു സ്റ്റീമറിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കിണ്ണത്തപ്പമാണിത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. കിണ്ണത്തപ്പത്തിന്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം ഇതേപോലെ സൈഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ആദ്യം വെച്ച കിണ്ണത്തപ്പമാണ്. ഇതിന്റെ ചൂട് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പതുക്കെ ഇളക്കി കൊടുത്ത് അതിൽ നിന്നും എടുക്കാവുന്നതാണ്. നല്ല പളുപളാന്നുള്ള കിണ്ണത്തപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കയ്യിലോട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ആദ്യത്തെ കിണ്ണത്തപ്പം അത്യാവശ്യം വലിപ്പമുള്ളതും രണ്ടാമത്തേത് അതിനേക്കാളിലും കുറച്ചും കൂടെ ചെറുതുമാണ്. വീട്ടിൽ വിരുന്നുകാർ വരുന്ന അവസരത്തിൽ രണ്ട് അളവുള്ള പാത്രത്തിൽ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ രണ്ടാമത് വെച്ച കിണ്ണത്തപ്പത്തിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി സൈഡ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടാറിയെങ്കിൽ മാത്രമേ പെട്ടെന്ന് ഇതേപോലെ കിട്ടുകയുള്ളൂ. അതുകൂടാതെ നമ്മൾ മോൾഡിൽ നന്നായിട്ട് നെയ്യോ അല്ല എങ്കിൽ വെളിച്ചെണ്ണ പോലെയുള്ള എന്തെങ്കിലും ഓയിലോ ബ്രഷ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് ഇതേപോലെ ഡിമോൾഡ് ചെയ്ത് കിട്ടുകയുള്ളൂ. ഇനി ഇതിനെ പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിന്റെ മുകളിലേക്ക് അല്പം തേനും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത എപ്പിസോഡിൽ വേറിട്ട ഒരു വിഭവമായിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.